ഡീപ്സീക്കിൽ മലയാളത്തിൽ എങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം എന്ന് നോക്കാം. ആദ്യം ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് ഏതാണ്? അത് ആൻസർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. കണ്ടോ, ആൻസർ കണ്ടോ, മലയാളത്തിൽ ആൻസർ തരുന്നുണ്ട്. ഇനിയിപ്പം മലയാളത്തിൽ ആൻസർ തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക, വെബ് സെർച്ച്. ഇത് എനേബിൾ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഈ വെബ് സെർച്ച് എനേബിൾ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പം ഡീപ്സീക്ക് അതിൻ്റെ ഇൻറ്റേർണൽ ഡേറ്റാബേസിൽ മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇല്ലെങ്കിൽ അത് ഇൻ്റർനെറ്റിൽ നിന്ന് ആൻസർ എടുത്ത് തരും. ഇത് സബ്മിറ്റ് ചെയ്യാൻ പോവാം. ഈ വെബ് സെർച്ച് എനേബിൾ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാൻ പോവാം. ഇപ്പോൾ കണ്ടോ, ഇത് വെബിൽ നിന്ന് ഇൻ്റർനെറ്റിൽ നിന്ന് ഡേറ്റ പുൾ ചെയ്യുക. കണ്ടോ, searching the web found 21 result. ഇനി ആ 21 റിസൾട്ട്സിൽ നിന്ന് ആൻസർ പ്രിപ്പയർ ചെയ്ത് കാണിക്കും. കണ്ടോ, ഇതാണ് ആൻസർ. ഇങ്ങനെ നമുക്ക് മലയാളത്തിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ആൻസർ എടുക്കാം. മലയാളത്തിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ചൈനീസിലാണ് ആൻസർ കിട്ടുന്നതെങ്കിൽ ഈ വെബ് സെർച്ച് എനേബിൾ ചെയ്തിട്ട് ചോദിച്ചാൽ മതി.